ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും വലിയ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോകാം. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ പ്രവർത്തിക്കുന്ന kerala ഇക്കോ ടൂറിസത്തിൻ്റെയും അതോടൊപ്പം തന്നെ വനംവകുപ്പിൻ്റെയും നേതൃത്വത്തിൽ പരിപാലിച്ച് ആനകളെ പരിപാലിച്ചു പോരുന്ന ഒരു സ്ഥലത്തെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് നമ്മൾ എൻട്രി പാസ്സൊക്കെ എടുത്തു. ഏകദേശം എൺപത് രൂപയാണ് ഇവിടുത്തെ എൻട്രി പാസ്. അപ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകൾ ഇതിനകത്ത് കാണാനുണ്ട്. അതൊക്കെ ഇൻക്ലൂഡ് ചെയ്താണ്. ചില സ്ഥലത്ത് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് പൈസ കൊടുക്കേണ്ടി വരും. എങ്കിലും നമ്മൾ ആനയുടെ കാഴ്ചകളാണ് ഇവിടെ മെയിനായിട്ട് നമ്മുടെ അട്രാക്ഷൻ ഉള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഒരു കുഞ്ഞ് ആനയെ പരിപാലിക്കുന്ന, അതായത് രണ്ട് വയസ്സുള്ള കൊച്ചയ്യപ്പൻ എന്ന് പറയുന്നൊരു കുഞ്ഞാന. വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു താരമാണിവൻ. അവനെ കാണാനായിട്ടാണ് ആദ്യം പോയത്. ഒരു ആനക്കൂട് വളരെ മനോഹരമായിട്ട് പരിപാലിച്ചു പോരുന്ന ഒരു കുഞ്ഞ് ആനക്കുട്ടിയാണ് നമ്മളിവിടെ കാണുന്നത്. ഞങ്ങൾ മൂന്ന് പേരും ഉണ്ട്. നമ്മുടെ അഡ്രസ്സുണ്ട്, വൈഫുണ്ട്, ഞാനുണ്ട്. അപ്പോൾ അങ്ങനെ മനോഹരമായ കാഴ്ചകളാണ് നമ്മളങ്ങനെ കാണുന്നത്. അതിനോടൊപ്പം ചേർന്ന് തന്നെ വലിയൊരു പാർക്ക് കാണാനായിട്ട് സാധിക്കും. കുട്ടികളുടെ ഒരു പാർക്കാണ് ഈ ഒരു eco tourism പദ്ധതിയുടെ ഉള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന. ഒരുപാട് ആളുകൾ സന്ദർശിക്കുന്ന ഒരിടം കൂടിയാണ് ഈ ആന തൊട്ടിലെന്ന് പറയുന്ന ഈ സ്ഥലം. ഇനി നമ്മൾ പോകുന്നത് ഇതിനുള്ളിലെ ഏറ്റവും വലിയ ആകർഷണമാണ് ഈ ഒരു മ്യൂസിയം, elephant മ്യൂസിയം എന്നാണ് പറയുന്നത്. ആനകളെക്കുറിച്ച് പഠിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു മ്യൂസിയമാണിത്. നമുക്കതിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇനി പോകുന്നത്. അങ്ങനെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത് തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു ഒറ്റയാനാണ്.
ഈ ആനകളെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതുവരെ അറിയാത്ത പല കാര്യങ്ങളും നമുക്ക് ഈ മ്യൂസിയത്തിൽ കയറുമ്പോൾ കാണാനായിട്ട് സാധിക്കും. ആന പിടുത്തം, ഈ കാട്ടാനയൊക്കെ പിടിക്കാനുള്ള ഉപയോഗിക്കുന്ന ഓരോ ട്രിക്കുകളും ടെക്നിക്സുകളൊക്കെ ഇവിടെ നമുക്ക് ഇവർ ചെയ്തിരിക്കുന്നുണ്ട്. ഡെമോ ഇവിടെ ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ജെ സി ബിയും ക്രെയിനൊക്കെ സജീവമാകുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിൽ മരം മുറിച്ചിട്ടൊക്കെ അത് ലോഡ് ചെയ്യുന്നതൊക്കെ ആനകളായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഡെമോയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ആനകളുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ള നാണയങ്ങളുടെ ഒരു ശേഖരണം നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ പലരും പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ് ആനകളുടെ പരിണാമത്തെക്കുറിച്ചൊക്കെ. ഈ മാമത്തുകളെക്കുറിച്ചുള്ളതൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെ ആനകളുടെ പരിണാമം പറയുന്ന അതിൻ്റെ ഒരു ഹിസ്റ്ററിയൊക്കെ പറയുന്ന ഒരു ഡെമോ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ വിവിധ കാഴ്ചകൾ വനത്തിലെയും അതോടൊപ്പം തന്നെ നാട്ടിലെയൊക്കെ ആനകളുടെ പലതരത്തിലുള്ള ഫോട്ടോസ് നമ്മൾ ഇത് പത്രങ്ങളിലൂടെയും മാസികകളിലൂടെയൊക്കെ നമ്മൾ കണ്ട് പരിചയപ്പെട്ടിട്ടുള്ള ഫോട്ടോസ് ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു അട്രാക്ഷനായിട്ട് തോന്നിയത് ഇവിടുത്തെ ഒരു ഗാലറിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ കാട്ടിലെ ഓരോ ഓരോ പക്ഷികളും അല്ലെങ്കിൽ ജന്തുക്കൾ അവരുടെ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ അവരുടെ ചിത്രങ്ങൾ ഈ സ്ക്രീനിൽ വരുമ്പോഴാണ് അതിൻ്റെ ശബ്ദം എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് ആ സ്പീക്കറിലൂടെ കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അത് അതിനെക്കുറിച്ച് പഠിക്കാനും ആ സ്പീഷീസിനെ കുറിച്ച് പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വലിയ ഉപകാരപ്പെടുന്നൊരു സംഭവമാണ്.
ഇനി നമ്മൾ പോകുന്നത് വലിയ മനോഹരമായൊരു കാഴ്ചയിലേക്കാണ്. ഈ ഒരു എക്സിബിഷൻ സെൻറ്ററിനുള്ളിൽ, എക്സിബിഷൻ ഹാളിനുള്ളിൽ ഉള്ള ആനകളുടെ സ്കെൽറ്റൻ, ആനകളുടെ അസ്ഥികൂടങ്ങൾ വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. മനോഹരമായ കാഴ്ചയാണ്, പുതുമയുള്ള കാഴ്ചയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുന്നത്. ആനയുടെ തലയോട്ടി, എല്ലുകൾ, അതോടൊപ്പം തന്നെ പല്ലുകൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാഴ്ചകൾ നമുക്ക് ഒറിജിനൽ സാധനം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ആനയുടെ പല്ലുകളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആനയുടെ കാലിൻ്റെ മുട്ടിൻ്റെ ചിരട്ട ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആനയെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ആയുധങ്ങളാണ്. ആനയെ പിടിക്കാനും അല്ലെങ്കിൽ നിയന്ത്രിക്കാനൊക്കെ ഉപയോഗിക്കുന്ന വിവിധ തരത്തിലുള്ള ആയുധങ്ങളാണ് ഇവിടെ ഇങ്ങനെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ആന തളയ്ക്കാൻ വേണ്ടി വെക്കുന്നത്.
പുറത്ത് നല്ല മഴയാണ്. നമ്മൾ മ്യൂസിയത്തിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം മറ്റൊരു ബിൽഡിങ്ങിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഈ ക്രാഫ്റ്റുകൾ ഉണ്ടാക്കി ആനയായിട്ട് ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ ഫോറസ്റ്റായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പലതരത്തിലുള്ള ക്രാഫ്റ്റുകൾ, മനോഹരമായ വർക്കുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ വനത്തിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അത് തന്നെ വലിയൊരു പ്രത്യേകതയാണ്. വലിയ മനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
ആന ബേസ് ചെയ്തിട്ടുള്ള സിനിമ.
അതോടൊപ്പം തന്നെ കാണാൻ സാധിക്കുന്ന മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ് ഇന്ത്യയിലെ ആനയുടെ പശ്ചാത്തലത്തിൽ ആനയെ അഭിനയിപ്പിച്ചുകൊണ്ടൊക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സിനിമകളുടെ ഒരു ലിസ്റ്റ് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇനി നമ്മൾ പോകുന്നത് ഈ ആനക്കൂട്ടിലെ ആനത്തൊട്ടിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയിലേക്കാണ്, ആനകളെ പരിപാലിക്കുന്ന കാഴ്ചകളിലേക്കാണ് പോകുന്നത്.
ഇവ
ഇവിടെ കുറേ ഷെൽട്ടേഴ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആനകളെ അവിടെയാണ് നിർത്തി പരിപാലിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ ചെന്നപ്പോൾ തന്നെ നാല് ആനകളിവിടെ ഉണ്ടായിരുന്നു. താഴെ ഒരു കുട്ടിയാന ഉണ്ടായിരുന്നു, നമ്മൾ ആദ്യം കണ്ട കൊച്ചയ്യപ്പൻ എന്ന് പറഞ്ഞ ആന ഉൾപ്പെടെയുള്ള. അപ്പോൾ ഇങ്ങനെ നാല് ആനകളാണ് നമ്മളിവിടെ കണ്ടത്. വന്നപ്പോൾ തന്നെ ജിഷയായിട്ട് ഒരാൾ കമ്പനിയായി ഡാൻസൊക്കെ ഒരുമിച്ച് കളിച്ചു തുടങ്ങി. ഇപ്പോൾ ഈ ആനകളുടെ പേരും അതോടൊപ്പം തന്നെ അവരുടെ വയസ്സും ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. നമുക്കത് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ആനകളൊക്കെ വേറൊരു കാര്യമുണ്ട്, ഈ ആനകളൊക്കെ ഒരുപാട് വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ പല രീതിയിൽ നമ്മളിങ്ങനെ ന്യൂസിലൂടെയൊക്കെ കേട്ടിട്ടുള്ള കണ്ടിട്ടുള്ള ഒരു ആനകളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഇവിടുത്തെ ആനകളെ പരിപാലിക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. വളരെ വൃത്തിയായിട്ടാണ് ആനകളെ നോക്കുന്നത്. നമുക്ക് ഇവിടെ വരുമ്പോഴത്തേനും ഒരു സ്മെല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അനുഭവപ്പെടുന്നില്ല. വലിയ നീറ്റായിട്ട് ഹൈജീനായിട്ടാണ് ഇവർ ആനകളെയൊക്കെ പരിപാലിച്ചു പോരുന്നത്.
പരുത്തിപ്പള്ളി.
ആ ഇവിടുത്തെ ഒരു പുരുഷ കേസരിയാണ് ഇവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് കൃഷ്ണ എന്നാണ്. പതിനൊന്ന് വയസ്സുകാരനാണ് കേട്ടോ. ഭയങ്കര കുസൃതിയാണ്. ഇവൻ ഡാൻസ് കളിക്കും, പിന്നെ ആ പുല്ലൊക്കെ എടുത്ത് നമ്മളെ എറിയുകയൊക്കെ ചെയ്യും. അത് നിങ്ങൾക്ക് ഈ കാഴ്ചയിൽ കാണാൻ സാധിക്കും. ഇവിടെ വന്നപ്പോഴും നമ്മുടെ ജിഷയോടൊപ്പം ഡ്യുവറ്റ് ഡാൻസ് കളിക്കുകയാണ് കൃഷ്ണ. അവിടെ ഈ ആനകളെ കാണാനായിട്ട് എത്തിയ ഒരു ചേട്ടൻ പറയുന്നതൊക്കെ അതുപോലെ അനുസരിക്കുകയാണ് ഈ കൃഷ്ണൻ എന്ന് പറയുന്ന ആന. ഇവനിടയ്ക്ക് പുല്ലൊക്കെ എടുത്ത് ഇങ്ങോട്ട് എറിയുകയൊക്കെ ചെയ്തു കേട്ടോ. ഭയങ്കര കുസൃതിയാണ്.
ആ എടുക്ക കേട്ടല്ലോ.
വീരി പൊക്കടാ, എടാ വീരി പൊക്കടാ, പൊക്കടാ വീരി, പൊക്കടാ വീരി, ഈ എടാ വീരി പൊക്കടാ, എടാ വീരി പൊക്കടാ, വീരി പൊക്കാന്, വീരി പൊക്കാന്, എടാ വീരി പൊക്കാന്, വെയ്യാനെ പൊക്കാന്.
നീ കണ്ടോ?
ടാറ്റ ടാറ്റ ബൈ ബൈ പോവാ ടാറ്റ.
നല്ല അനുസരണയുള്ള ആളാട്ടോ. അങ്ങനെ ആ കാഴ്ചകളെ കണ്ട് അവരോടൊക്കെ വിട പറഞ്ഞുകൊണ്ട് നമ്മൾ അടുത്ത ഒരു സെക്ഷനിലേക്ക് പോവുകയാണ്. ഇനി നമ്മൾ പോകുന്നത് ഒരു ത്രീ ഡി തിയേറ്റർ ഉണ്ട് ഇവിടെ. ഈ വനം വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്ന ഒരു തിയേറ്ററാണെന്ന് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ കൂടെ പോയിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇവിടുത്തെയൊക്കെ ടിക്കറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ. അറുപത് രൂപ അഡൾട്ടിനാണ് ആകും ഈ ഒരു തിയേറ്ററിലെ പ്രവേശനത്തിന്.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ആദ്യം ആ തിയേറ്ററിനുള്ളിലേക്ക് കയറി. നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു തിയേറ്ററാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ ആൾക്കാർ ഫില്ലാവും. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേരൊക്കെ ആകുമ്പോഴേ അവർ ഷോ ഇടും, അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ത്രീ ഡി കാണാനുള്ള കണ്ണാടിയൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അഡ്രസ്സ് ഇങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. അഡ്രസ്സിന് ഇനി എങ്ങനെ ഞങ്ങൾ കണ്ണാടി വെച്ച് കൊടുക്കുമെന്ന് ആലോചിക്കുകയാണ്. പക്ഷെ അവനല്ലാത്തുള്ള കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യുകയാണ്. കണ്ണാടി പിടിച്ചു പറിക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ മൂവി ഇടുന്ന ചേച്ചി വന്നു. ചേച്ചി ഇങ്ങനെ ഇതൊക്കെ ഓൺ ചെയ്തു ഞങ്ങളെ കാണിച്ചു. കണ്ണാടിയൊക്കെ വെക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ഇനാം കുഴികൾ കുഴിച്ച് ആനകളെ വീഴ്ത്തിയിരുന്നു. അങ്ങനെ പിടിക്കുന്ന ആനകൾക്കൊന്നിന് നൂറ്റിയൻപത് രൂപ വിലയ്ക്കാണ് സർക്കാരിലേക്ക് വിറ്റിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി പത്തിനു ശേഷം സർക്കാർ സ്വന്തം നിലയിൽ വാരിക്കുഴികൾ നിർമ്മിച്ച്.
ഹായ്.
അങ്ങനെ വനം വകുപ്പിനെ കുറിച്ചും ഇവരുടെ പ്രോജക്റ്റുകളെ കുറിച്ചും പിന്നെ എക്കോ ടൂറിസത്തെ കുറിച്ചൊക്കെ ഉള്ള കുറച്ച് ഡീറ്റെയിൽസൊക്കെയാണ് നമ്മൾ കണ്ടത്. പിന്നെ കുറച്ച് എൻ്റർടൈനിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ konni ആനത്തൊട്ടിലിൻ്റെ കാഴ്ചകളെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.